എല്ലാവർക്കും ദേവരാഗത്തിലേക്ക് സ്വാഗതം. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം തുടങ്ങിയ പുതിയ പരമ്പരയാണ് പവിത്രം. പവിത്രം പരമ്പരയിലെ വേദ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സുരഭി സന്തോഷാണ്. താരത്തിന്റെ യഥാർത്ഥ ജീവിതമൊന്ന് പരിചയപ്പെടാം. ചില തമിഴ്, കന്നഡ, മലയാളം സിനിമയിലും ടി വി സീരിയലിലും താരം മുൻപ് അഭിനയിച്ചിട്ടുണ്ട്. മോഡലും ക്ലാസിക്കൽ നർത്തകിയും കൂടാതെ അഭിഭാഷകയും കൂടിയാണ് താരം. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ സംവിധായകൻ എസ് നാരായണന്റെ ദുഷ്ട എന്ന സിനിമയിലൂടെയാണ് നടി സുരഭി സന്തോഷ് തന്റെ അഭിനയ ജീവിതം ആരംഭിച്ചത്. തിരുവനന്തപുരമാണ് സ്വദേശം. B A L L B ആണ് വിദ്യാഭ്യാസ യോഗ്യത. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ സിനിമകളിലും സീരിയലുകളിലും ഒക്കെയായി താരം സജീവമാണ്. മാതാപിതാക്കൾ: അമ്മ സിന്ധു ഇന്ത്യൻ ആർമിയിൽ മുൻ കേണൽ ആയിരുന്ന സന്തോഷ് കുമാറിന്റെ മകളാണ്. ഭരതനാട്യം നർത്തകിയാണ്. വീണ വായിക്കാനും അറിയാം. നിലവിൽ ബാംഗ്ലൂരിലാണ് താമസം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സുരഭി സന്തോഷ് വിവാഹിതയായി. ഗായകൻ പ്രണവ് ചന്ദ്രനെയാണ് വിവാഹം കഴിച്ചത്. കുട്ടനാടൻ മാർപ്പാപ്പ, Margamkali, An International Local Story, My Great Grandfather ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. പിന്നീടാണ് പവിത്രം സീരിയൽ നായിക കഥാപാത്രമായ വേദയായി എത്തിയത്. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും നന്ദി.